കൊളസ്ട്രോൾ ആണ് എല്ലാവരുടെയും പ്രധാന പ്രശ്നം. കൊളസ്ട്രോളിനെ പേടിച്ച് മുട്ട കഴിക്കാത്തവരാണോ നിങ്ങൾ? എങ്കിൽ അറിഞ്ഞോളൂ, ദിവസവും ഒന്നല്ല മൂന്ന് മുട്ട കഴിക്കുന്നത് നല്ലതാണ്. കാഴ്ചശക്തി മുതൽ നല്ല ആരോഗ്യമുള്ള ശരീരം വരെ, ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കാൻ വരെ ദിവസവും മൂന്ന് മുട്ട കഴിക്കുന്നത് അത്യുത്തമം. ആരോഗ്യത്തിന് ഏറെ നല്ല ഭക്ഷണമാണ് മുട്ട. പ്രോട്ടീനും കാൽസ്യവും ചേർന്ന മികച്ച ഭക്ഷണം. ദിവസവും മൂന്ന് മുട്ട കഴിക്കണം എന്നാണത്രേ ശാസ്ത്രം. മുട്ടയുടെ മഞ്ഞയിൽ തൊണ്ണൂറ് ശതമാനം കാൽസ്യവും അയേണുമാണ്. വെള്ളയിൽ പകുതിയോളം പ്രോട്ടീനും. പക്ഷേ ഇങ്ങനെ ദിവസവും മൂന്ന് മുട്ട കഴിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക മൂലം പലരും മുട്ടയെ നിത്യജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്. കൊളസ്ട്രോൾ വർദ്ധിച്ച് ആരോഗ്യം നഷ്ടപ്പെടാൻ ഇതൊരു കാരണമായേക്കാം എന്നാണ് പലരുടെയും ചിന്ത. പക്ഷേ ഒന്നുമുണ്ടാവില്ല. മുട്ട കഴിക്കുന്നുവെങ്കിൽ മുട്ടയുടെ മഞ്ഞ കൂടി എല്ലാവരും കഴിക്കണം. ഒരു ദിവസം മൂന്ന് മുട്ട വരെ കഴിക്കാം. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ടൊന്ന്. ഒരു കുഴപ്പവുമില്ല. മുട്ട കഴിക്കുമ്പോൾ ഇറച്ചിയും മീനും തൈരും വേണ്ട എന്ന് മാത്രം. കുറച്ച് കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറഞ്ഞാണ് മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കുന്നത്. യഥാർത്ഥത്തിൽ ഒട്ടേറെ പോഷക ഗുണമുള്ള ഒന്നാണ് മുട്ട. എല്ലാ ദിവസവും ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉണ്ടാവണം. പക്ഷേ ഒരേ ആഹാരം അടുപ്പിച്ചു കഴിച്ചാൽ മടുപ്പ് വരും. അതുകൊണ്ടാണ് നമ്മൾ മാറി മാറി കഴിക്കുന്നത്. മുട്ടയാവാം, ഇറച്ചിയാവാം, തൈരാകാം, മീൻ അല്ലെങ്കിൽ പയർവർഗ്ഗങ്ങളാവാം. എല്ലാം കൂടി ഒരുമിച്ച് വേണ്ട. ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള vitamin ഡി അടങ്ങിയിരിക്കുന്നത് മുട്ടയുടെ മഞ്ഞയിലാണ്. മുട്ടയുടെ വെള്ള മാത്രം കഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. മുട്ടയുടെ വെള്ളയിൽ കുറച്ച് പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ. വേറൊരു പോഷകാഹാരവുമില്ല. എന്നാൽ vitamin എ, vitamin ഡി തുടങ്ങി ഒട്ടേറെ വൈറ്റമിൻസ് മുട്ടയുടെ മഞ്ഞയിലുണ്ട്. കൊളസ്ട്രോളിനെ പേടിച്ച് മുട്ട അകറ്റി നിർത്തുന്ന നിങ്ങളറിഞ്ഞോളൂ മുട്ടയുടെ ഗുണങ്ങൾ. കൊളസ്ട്രോൾ ആണ് എല്ലാവരുടെയും പ്രശ്നം. എന്നാൽ അങ്ങനൊരു പേടി വേണ്ടെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മുട്ടയിൽ കൊളസ്ട്രോൾ ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് കൊളസ്ട്രോളുള്ള ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുമ്പോൾ കരൾ പ്രവർത്തിച്ച് അമിതമായ കൊളസ്ട്രോളിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. വിളർച്ച ഒഴിവാക്കാം. പോഷക ഗുണമുള്ള ആഹാരത്തിന്റെ അപര്യാപ്തതയാണ് ആളുകളിൽ, പ്രത്യേകിച്ച് കുട്ടികളിൽ വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. ദിവസവും മൂന്ന് മുട്ട കഴിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങൾക്ക് നല്ലൊരു ശതമാനവും പരിഹാരം കാണാം. ശരീരത്തിന് ഊർജദായകമാണ് മുട്ട. എല്ലാ ദിവസവും പ്രാതലിന്റെ കൂടെയോ അല്ലെങ്കിൽ പ്രാതൽ തന്നെയായും മുട്ട കഴിക്കുന്നത് നല്ലതാണ്. പ്രാതലായി മുട്ട ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഊർജം നൽകാൻ സഹായിക്കും. ഭാരം കുറയ്ക്കും. ശരീരഭാരം കുറയ്ക്കാൻ മുട്ട ഉപകാരപ്പെടും. പ്രാതലിന് മുട്ട കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. തലച്ചോറിന്റെ ആരോഗ്യം കാക്കാൻ മുട്ട ശീലമാക്കുന്നത് നല്ലതാണ്.
ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കാനാണ് ഏതൊരു അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്. ഗർഭിണികൾ മുട്ട കഴിക്കുന്നത് ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. ദിവസവും മൂന്ന് മുട്ട കഴിക്കുന്നത് കാഴ്ച കൂടാൻ സഹായിക്കും. തിമിര സാധ്യത ഇരുപത് ശതമാനം കുറയ്ക്കാനും മുട്ടയ്ക്ക് സാധിക്കും. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകൾ പ്രോട്ടീനുകൾ പൂർണ്ണമായും ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. മുട്ട നല്ലൊരു പ്രാതലായി കണക്കാക്കിയാൽ ശരീരഭാരം കുറയ്ക്കുവാനും വയറു നിറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ പോഷകങ്ങളും ലഭ്യമാകും. അമിത ഭക്ഷണവും ഒഴിവാക്കാം. മസിലുകൾ വളരാൻ സഹായിക്കുന്ന ഏറ്റവും സഹായകരമായ ഭക്ഷണമാണ് മുട്ട. രണ്ട് മുട്ട കഴിച്ചാൽ ഇറച്ചി കഴിക്കുന്നതിന് തുല്യമായ പ്രോട്ടീൻ ശരീരത്തിന് ലഭിക്കും. ഇറച്ചിയുടെ അത്ര ദൂഷ്യഫലങ്ങളൊന്നുമില്ല. നല്ല കൊളസ്ട്രോൾ, അതായത് എച്ച് ഡി എൽ മുട്ടയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. vitamin ഡി, കാൽസ്യം എന്നിവ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഇതേറെ പ്രധാനമാണ്. സ്ട്രോക്ക് സാധ്യത കുറയ്ക്കാൻ ഏറ്റവും ഗുണകരമാണ് മുട്ട. ഇത്രയേറെ ഗുണമുള്ള മുട്ടയെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കുന്നത്? ഇനി മടിക്കാതെ പേടിയില്ലാതെ നിങ്ങൾ ദിവസവും മുട്ട കഴിച്ചോളൂ, ആരോഗ്യമുള്ള ശരീരത്തിനു വേണ്ടി. Thanks for watching.